വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. മൂലം നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെയധികം ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. ബഹുമാനങ്ങൾ ഇവരെ തേടിയെത്തും. പൊതുപ്രവർത്തകർക്ക് വളരെയധികം ഗുണമാണ്. പൊതുപ്രവർത്തകരെന്ന് പറയുമ്പോൾ രാഷ്ട്രീയക്കാർ പൊതുപ്രവർത്തകരാണ്, ഇല്ലേ? ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ ഇത് ചെയ്യുന്നവരും പൊതുപ്രവർത്തകരല്ലേ? സാംസ്കാരികപരമായി കാര്യങ്ങൾ ചെയ്യുന്നവരും പൊതുപ്രവർത്തകരല്ലേ? അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ബഹുമാനാദികൾ കിട്ടാനിടവരും. സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഇവരെ തേടിയെത്തും. ജനപ്രീതി കിട്ടുവർ. ജനങ്ങളിൽ നിന്നും നല്ല വാക്കുകൾ കേൾക്കാൻ ഇടവരും. ജനപ്രീതി കിട്ടും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടക്കും. ഇവർ നല്ല നടക്കുമെന്ന് വിചാരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളിലെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇവർക്ക് സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക ധനപരമായി ഉയർച്ചയുണ്ടാകും എന്നർത്ഥം. കാര്യവിജയങ്ങൾ ഉണ്ടാകും. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ, ഗൃഹസംബന്ധമായി മോടികൂട്ടുന്ന കാര്യങ്ങൾ, അത് വീടൊക്കെ ഒന്ന് മോടി പിടിപ്പിക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഇവർക്ക് കിട്ടാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരും. ബന്ധുമിത്രാദികളുടെ ഗുണങ്ങൾ ഇവർക്ക് കിട്ടും. സാമ്പത്തികമായി ബന്ധുജനങ്ങളിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവും. സുഹൃത്തുക്കൾ പലരും ഇവരെ നല്ല വിധത്തിൽ സഹായിക്കും. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ 2024 വിഷുഫലം മൂലം നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണമാണ്.